എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മാത്സിൽ കുറച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പക്ഷേ പെട്ടെന്ന് നമുക്കതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങൾ, കുറച്ച് ഷോർട്ട് കട്ട്സും ട്രിക്സും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം 1/2 കൂട്ടണം 1/4 കൂട്ടണം 1/8 കൂട്ടണം 1/16 കൂട്ടണം 1/32 കൂട്ടണം 1/64. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ 1/2 കൊണ്ട് ഗുണിക്കുകയാണ് എല്ലാത്തിനെയും. അല്ലെങ്കിൽ എന്താണ് ഇവിടെ താഴെ ഛേദം 2 2 ഇരട്ടിയായിട്ട് പോവുകയാണ് അല്ലേ? 2 4 8 16 32 64 ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ, അതായത് 1/2 പ്ലസ് 1/4 പ്ലസ് 1/8 പ്ലസ് 1/16 പ്ലസ് 1/32 പ്ലസ് 1/64 ഈ രീതിയിലാണ് വരുന്നത് എങ്കിൽ ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നോക്കിക്കോ, ഉത്തരം ഏറ്റവും വലിയ ഛേദം, ഏറ്റവും വലിയ ഛേദം ഏതാ? 64 അല്ലേ? അതായിരിക്കും നമ്മുടെ ഉത്തരത്തിൻ്റെ ഛേദം. നമ്മുടെ അംശം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ഒന്ന് കുറച്ചതായിരിക്കും. എത്രയാപ്പോൾ വരിക? 63. നമ്മുടെ ഉത്തരം അപ്പം എത്രയായിരിക്കും? 63/64 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ചോദ്യം കൂടി നോക്കി നോക്കാം. 1/2 കൂട്ടണം 1/4 കൂട്ടണം 1/8 കൂട്ടണം 1/16 കൂട്ടണം 1/32. അപ്പം എന്ത് ചെയ്യും? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ഉത്തരമായിരിക്കും? അതന്നെ വലിയ ഛേദം ഏതാ? 32 അല്ലേ? അപ്പം അതന്നെ ആയിരിക്കും നമ്മുടെ ഉത്തരത്തിലെ ഛേദം. എന്നിട്ട് എന്ത് ചെയ്യും? മേലപ്പം എന്താ എഴുതേണ്ടത്? ഈ 32-ൽ നിന്ന് ഒന്ന് കുറച്ചത് 31. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറ 1/2 കൂട്ടണം 1/4 കൂട്ടണം, ഇങ്ങനെ പോയി പോയി 1/128 വരെ വന്നു. ഇരട്ടി ഇരട്ടി പോവല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം എത്രയായിരിക്കും? താഴെ ഏറ്റവും വലിയ ഛേദം 128, മേലെന്താ വരിക? ഇതൊന്ന് കുറച്ചത് 127 ആയിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ ഉത്തരം എഴുതാലോ. എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കൂ. 1 കൂട്ടണം 1/2 കൂട്ടണം 1/4 കൂട്ടണം 1/8 കൂട്ടണം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്താണ്? ബൈ രണ്ടുകൊണ്ട് എല്ലാത്തിനെയും ഹരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1, അതിൻ്റെ പകുതി അര, അതിൻ്റെ പകുതി കാല്, ഈ കാലിൻ്റെ പകുതി 1/8, 1/8-ൻ്റെ പകുതി 1/16, 1/16-ൻ്റെ പകുതി 1/32, 1/32-ൻ്റെ പകുതിയാണ് എന്ത്? 1/64. അപ്പോഴും ഈ പകുതി പകുതി പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതെല്ലാം കൂടി കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് എന്തായിരിക്കും നോക്കാം. അപ്പോൾ നമുക്കറിയാം ഇത്രയും ഭാഗം എന്താണെന്ന് നമുക്കറിയാം അല്ലേ? ഇത്രയും ഭാഗം ചെയ്യാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാലോ. അപ്പോൾ അത് എത്രയാണെന്നൊന്ന് പറയൂ. എത്രയായിരിക്കും ഇതിൻ്റെ ഉത്തരം? 1/2 മുതൽ 1/64 വരെ ആണെങ്കിൽ എത്രയായിരിക്കും ഉത്തരം?
64 താഴെ എഴുതി മേലെ എത്രയായിരിക്കും? മേലെ എത്രയായിരിക്കും? 63 അല്ലേ? ഞാനെന്താ പറഞ്ഞത്? ഇത്രയും ഭാഗം, അതായത് ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എഴുതിയേക്കുന്ന ഭാഗം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 64, ഏറ്റവും വലിയ ഛേദം, അത് താഴെ എഴുതി മേലെ എന്തായിരിക്കും? 64 ഒന്ന് കുറച്ച് 63. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. നോക്ക്, ഇവിടെ ഒന്നോണ്ടല്ലേ കൂട്ടാൻ പറഞ്ഞത്? ഒന്നല്ലേ കൂട്ടാൻ പറഞ്ഞത്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? വളരെ സിമ്പിളാണ്. 1 പ്ലസ് ഇങ്ങനെയാണ് വരുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിൻ്റെ കൂടെ ഈ ഛേദം 64 കൂടി കൂട്ടും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ എന്താ പറഞ്ഞത്? 1 പ്ലസ് 1/2 പ്ലസ് 1/4 അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഛേദം 64ആണ്. അതായിരിക്കും നമ്മുടെ ഉത്തരത്തിലെ ഛേദം എന്ന് പറയുന്നത്. ഇനി മേലെ എന്ത് വരും? മേലെ എന്താ വരിക? 64 ഒന്ന് കുറച്ച് 63 വരും. ഇനിയോ ഇവിടെ ഒന്ന് കൂട്ടാനുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ ഒന്നിന് പകരം എന്ത് ചെയ്യും? ഈ ഛേദം 64 അങ്ങ് കൂട്ടിയാൽ മതി. ഇതിപ്പോൾ ഇനി ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിലും 1 പ്ലസ് 63/64 എന്ന് ചെയ്താൽ മതി. ഇത്രയും ചെയ്തതിന് ശേഷം 1 പ്ലസ് 63/64 ചെയ്താൽ മതി. പക്ഷേ അല്ല എങ്കിൽ കുറച്ചുകൂടി സ്പീഡാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? നമുക്കറിയാം 64ആണ് ഛേദം കിട്ടുന്നത്. നമുക്കറിയാം ഇതിൻ്റെ ഉത്തരം 63/64ആണ്. 1/2 മുതൽ 1/64 വരെ കൂട്ടാൻ പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ഒന്നുണ്ടല്ലോ. അപ്പം എന്ത് ചെയ്യുക? ഈ 64 കൂടി കൂട്ടിയാൽ നമ്മുടെ ഉത്തരമായി. അപ്പം നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 64 63 കൂട്ടിയാൽ 127/64. നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 127/64. സിമ്പിൾ ചോദ്യമല്ലേ? എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്തൊരു മോഡൽ നോക്കി നോക്കും. നമ്മളിപ്പോൾ പഠിച്ചത് കൂട്ടാനാണ് അല്ലേ? അപ്പോൾ ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ 1 കുറയ്ക്കണം, 1/2 കുറയ്ക്കണം, 1/4 കുറയ്ക്കണം, 1/8 കുറയ്ക്കണം, 1/16 കുറയ്ക്കണം, 1/32 കുറയ്ക്കണം, 1/64. ഒന്നിൽ നിന്ന് കുറച്ച് പോവാ, ഒന്നിൽ നിന്ന് അതിൻ്റെ പകുതി, എന്നിട്ട് അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, അവസാനത്തത് ഏതാ? 1/64 അല്ലേ? അതായിരിക്കും ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്? ചോദ്യം എന്തായിരുന്നു? ഒന്നിൽ നിന്ന് അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി, അങ്ങനെ കുറച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഏറ്റവും അവസാനത്തത് ഏതാ? 1/64 അല്ലേ? അതായിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. വേറെ എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കുറയ്ക്കണം, 1/2 കുറയ്ക്കണം, 1/4 കുറയ്ക്കണം, 1/8 കുറയ്ക്കണം, 1/16 ആണെങ്കിൽ ഇതിൻ്റെ ഉത്തരം എത്രയായിരിക്കും?
അത് തന്നെ 1/16 ആയിരിക്കും. സിമ്പിളാണല്ലോ, ഇനി മറക്കില്ലല്ലോ. ഇനി ഇതാക്കുന്നത് ഇതിൻ്റെ ഉത്തരം പറ. 1/2 കുറയ്ക്കണം, 1/4 കുറയ്ക്കണം, 1/8 കുറയ്ക്കണം, 1/16 കുറയ്ക്കണം, 1/32 എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? 1/32 ആയിരിക്കും. ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല, ഒരു സെക്കൻഡിൽ നമുക്ക് ഉത്തരം കിട്ടി അല്ലേ? എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. ഒരു സമാന്തര ശ്രേണിയിലെ മൂന്നാം പദം 120ഉം, എന്താ പറഞ്ഞത്? ഒരു സമാന്തര ശ്രേണിയിലെ മൂന്നാം പദം 120ഉം ഏഴാം പദം 144ഉമായാൽ, എന്താ പറഞ്ഞത്? ഏഴാം പദം 144ഉമായാൽ അഞ്ചാം പദം എത്ര എന്നാ ചോദിച്ചേക്കണേ. ഈ ചോദ്യത്തിന്റെ പ്രത്യേകത എന്താ? നമ്മളോട് ചോദിച്ചേക്കണേ അഞ്ചാമത്തെ പദം എത്രയാണെന്നാ. നമുക്ക് സമാന്തര ശ്രേണി അറിയില്ലെങ്കിൽ കൂടി നമുക്കിത് ചെയ്യാൻ പറ്റും. നോക്ക്, മൂന്നാം പദം 120, ഏഴാം പദം 144. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും അങ്ങ് നേരെ കൂട്ടി നോക്ക്. അപ്പം എന്താണ്? പത്താം പദം എത്രയാന്ന് കിട്ടും? 264 കിട്ടും. അതായത് ചോദ്യത്തിൽ മൂന്നാം പദം 120 എന്നും തന്നിട്ടുണ്ട്, ഏഴാം പദം 144 എന്നും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? രണ്ടും കൂടിയായിട്ട് കൂട്ടിയാൽ 3 7 കൂട്ടി 10, പത്താമത്തെ പദം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 120ഉം 144ഉം കൂട്ടിയാൽ 264 ആയിരിക്കും. ഈ 10ന്റെ പകുതിയാണ് എന്ത്? 5 അല്ലേ? 10ന്റെ പകുതിയാണ് എന്ത്? 5. അപ്പൊ നമുക്ക് അഞ്ചാം പദം എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ 264ന്റെ പകുതി കണ്ടാൽ മതിയാകും. 264ന്റെ പകുതി എത്രയാണ്? 264ന്റെ പകുതി 132 264ന്റെ പകുതി. സിമ്പിളായിട്ട് ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാം. ഇനി വേറൊരു ചോദ്യം നോക്ക്. ഇതേ മോഡലിൽ നോക്ക്. പത്താം പദം, ചോദ്യം ഇതാണെന്ന് വിചാരിക്കും. പത്താം പദം 100ഉം ഇരുപതാം പദം 200ഉമായാൽ 15-ാം പദം എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചേക്കണത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ 10ന്റെ 20ന്റെ നടുക്കുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ്? 10 20 കൂട്ടിയാൽ 30, അതിൻ്റെ പകുതിയാണല്ലോ 15. അതായത് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ന്റെ 20ന്റെ നടുവിലുള്ള സംഖ്യയാണ് 15. അതുപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താം പദം 100ഉം ഇരുപതാം പദം 200ഉം. അപ്പൊ എന്ത് ചെയ്യും നമ്മൾ? 10 20 കൂട്ടി 30, അതിൻ്റെ പകുതിയാണല്ലോ 15. അപ്പൊ നോക്ക്, അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യും? 100ഉം 200ഉം കൂട്ടി 300. നമുക്ക് 30-ാം പദം എന്താണ് കിട്ടി? 300 എന്ന് കിട്ടി. എന്താ പറഞ്ഞത്? 30-ാം പദം 300 കിട്ടി. നമുക്ക് എന്താ വേണ്ടത്? 15-ാം പദമാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇതിൻ്റെ പകുതി എടുക്കണം, ഇതിൻ്റെ പകുതി എടുക്കണം. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 15-ാം പദം എന്ന് പറയുന്നത് 150 ആയിരിക്കും. സിമ്പിളായിട്ട് കണ്ടുപിടിക്കാലോ. എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, ഒരു ക്ലോക്കിൽ സമയം 6:30 ആയാൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുണ്ടാകുന്ന കോണളവ് എത്ര?
നമ്മൾക്കറിയാം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുണ്ടാക്കുന്ന കോണളവ് കാണാൻ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നത്? 30h minus 11/2 m. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുണ്ടാക്കുന്ന കോണളവ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? 30h minus 11/2 m ചെയ്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എച്ച് എന്ന് പറയുന്നത് 6ഉം എം എന്ന് പറയുന്നത് എത്രയാണ്? 30ഉമാണ്. എച്ച് എന്ന അവർ, മണിക്കൂർ, എം എന്ന് പറഞ്ഞാൽ മിനിറ്റ്. അങ്ങനെ വെച്ചിട്ട് നമുക്ക് 30 ഗുണിക്കണം 6 കുറയ്ക്കണം 11/2 ഗുണിക്കണം 30 ചെയ്താൽ നമ്മുടെ ഉത്തരമായി. അതിന് പകരമായിട്ട് ഇവിടെ നോക്ക്, 6:30 നമ്മുടെ സമയം എന്ന് പറയുന്നത് എന്താണ്? 6:30. ഈ 6:30-ൻ്റെ പ്രത്യേകത എന്താ? നമ്മളൊരു ക്ലോക്ക് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലോക്കിൻ്റെ സെൻറ്ററാണ്. അപ്പോൾ നമ്മുടെ 6:30 എങ്ങനെയായിരിക്കും നമ്മൾ നോക്കുക? ഇവിടെയല്ലേ 6 ഉള്ളത്, ഏകദേശം അവിടെ തന്നെയല്ലേ എന്ത് വരിക? ആ മിനിറ്റ് സൂചി മണിക്കൂർ സൂചി ഏകദേശം അടുത്ത് തന്നെയല്ലേ വരിക. അതായത് 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ക്ലോക്കിൻ്റെ സൂചി എവിടെയായിരിക്കും ഉണ്ടാവുക? മിനിറ്റ് സൂചി എവിടെയായിരിക്കും ഉണ്ടാവുക? 6ലല്ലേ ഉണ്ടാവുക. മനസ്സിലായോ? 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ മണിക്കൂർ സൂചി എവിടെയായിരിക്കും ഉണ്ടാവുക? 6ലാണ് ഉണ്ടാവുക. അപ്പോൾ 6 മണിക്കൂർ എന്ന് പറഞ്ഞാലും ജസ്റ്റ് 6-ന്ന് കുറച്ചൊന്ന് എന്താ നീങ്ങിയിട്ടുണ്ടായിരിക്കും. മനസ്സിലായോ? കാര്യം മനസ്സിലായോ? അപ്പോൾ 6 മണിക്കൂർ 30 മിനിറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി എന്ന് വിചാരിച്ചാൽ, ഈ 30-ൻ്റെ പകുതി എടുത്താൽ മതി. എന്താണ് നമ്മുടെ മിനിറ്റ് എത്രയാ? 30 അല്ലേ? അതിൻ്റെ പകുതി എടുത്താൽ മതി. ഉത്തരം 15 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇനി ഇതിവിടെ കഴിഞ്ഞോ? ഇല്ല. ഇനി നോക്കിക്കോ, 6:30 പോലെ വരുന്ന സംഖ്യകൾ ഏതൊക്കെയാ? ഒരു മണിക്ക് വരുന്നത് എന്താ? 1:05. 1:05 എന്ന് പറഞ്ഞാൽ എന്താ? 1:05 എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സൂചി ഇങ്ങോട്ട് വരും അല്ലേ? 1:05 എന്ന് പറഞ്ഞാൽ 2 1-ലായിരിക്കും വരിക ഏകദേശം അല്ലേ? 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എവിടെ സൂചി വരിക? മിനിറ്റ് സൂചി എവിടെ വരിക? 1-ലല്ലേ വരിക. അപ്പോൾ അതേപോലെ എഴുതാൻ പറ്റുന്ന സംഖ്യയാണ് എന്ത്? 2:10. 2:10 എന്ന് പറഞ്ഞാലും 2-ലല്ലേ സൂചി വരിക. അതേപോലെ എഴുതാൻ പറ്റുന്നതാണ് 3:15. അതേപോലെ എഴുതാൻ പറ്റുന്ന സംഖ്യയാണ് 4:20, 5:25, 6:30, 7:35, 8:40, 9:45, 10:50, 11:55.
മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 12 എന്ന് എഴുതാം, 12 എന്ന് എഴുതാം. അതിൻ്റെ ആവശ്യമില്ല, അത് ഞാൻ പറയാം. അപ്പോൾ എന്തായത് ഇത് എഴുതിയാൽ മനസ്സിലായല്ലോ. ഈ 1:05 സൂചികൾ എവിടെയായിരിക്കും? 1-ലായിരിക്കും. 2:10 സൂചികൾ എവിടെയായിരിക്കും? 2-ലായിരിക്കും. 3:15 സൂചികൾ എവിടെയായിരിക്കും? 3-ലായിരിക്കും. കാണാതെ പഠിക്കേണ്ട ആവശ്യം കൂടിയില്ല, ഇല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ ഇങ്ങനെയാണ് ചോദ്യം വരുന്നതെങ്കിൽ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇങ്ങനെയാണ് ചോദ്യം വരുന്നത് എങ്കിൽ ഇതിൻ്റെ ഉത്തരം കാണാൻ എന്ത് ചെയ്താൽ മതി? 2 സെക്കൻഡ് അല്ലെങ്കിൽ 1 സെക്കൻഡിൽ നമുക്ക് ചെയ്യാനറിയാം. എന്ത് ചെയ്താൽ മതി? ആ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതി. മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതി. ഇങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി ഉത്തരം കണ്ടുപിടിക്കാൻ? ആ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ നമ്മുടെ ഉത്തരം ആയി. അപ്പോൾ ഈ 12 മണി എന്ന് പറഞ്ഞാൽ ആ പൂജ്യത്തിൻ്റെ പകുതി 0. അപ്പോൾ 12 മണിയിൽ എത്രയായിരിക്കും? 0 ആയിരിക്കും സമയം, സോറി ആംഗിള്, കോണളവ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം, ഒരു സമചതുരത്തിൻ്റെ വികർണം 12 സെന്റിമീറ്റർ ആയാൽ അതിൻ്റെ പരപ്പളവ് എത്ര? നമുക്കറിയാം സമചതുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതിൻ്റെ വികർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രോസ്, ഇതിൻ്റെ രണ്ട് ശീർഷങ്ങൾ തമ്മിൽ വരയ്ക്കുകയാണ് അല്ലേ? ഇതാണ് വികർണം. അതെത്രയാ? 12 എങ്കിൽ അതിൻ്റെ പരപ്പളവ്, ഏരിയ കാണാനാ പറഞ്ഞേക്കണേ. പഠിക്കണം, ഇതെന്തായാലും പഠിച്ചോ. പരപ്പളവ്, ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എന്താണ്? വശത്തിൻ്റെ സ്ക്വയർ, അല്ലെങ്കിൽ എന്താണ്? ഡി സ്ക്വയർ ബൈ 2. ഡി എന്ന് പറഞ്ഞാൽ വികർണം. വളരെ സിമ്പിളാണ്. സമചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നെങ്കിൽ വശം സ്ക്വയർ അല്ലെങ്കിൽ ഡി സ്ക്വയർ ബൈ 2. വികർണത്തിൻ്റെ സ്ക്വയർ കാണാം, 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 12-ൻ്റെ സ്ക്വയർ ബൈ 2. 12-ൻ്റെ സ്ക്വയർ എത്രയാ? 144 ഡിവൈഡ് ബൈ 2 എത്രയാ വരിക? 72. നമ്മുടെ ഉത്തരം 72 സെൻറ്റിമീറ്റർ സ്ക്വയർ. കറക്റ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ വേറൊരു ചോദ്യം നോക്ക്. വികർണം എന്ന് പറയുന്നത് 8 ആണ് തന്നതെങ്കിൽ, വികർണം എന്ന് പറയുന്നത് 8 ആണ് തന്നതെങ്കിൽ അതിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും? സിമ്പിളല്ലേ? പറ, പരപ്പളവ് സമം 8 സ്ക്വയർ ബൈ 2 എത്രയായിരിക്കും? 64 ബൈ 2. ഉത്തരം 32 ആയിരിക്കും. സിമ്പിളായിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും ആണല്ലോ. ഓക്കെ ആണല്ലോ. എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സംഖ്യകളുടെ തുക 19ഉം വ്യത്യാസം 5ഉം ആയാൽ വലിയ സംഖ്യ ഏതെന്നാ ചോദിച്ചേക്കണേ. തന്നേക്കുന്ന എന്താണ്? രണ്ട് സംഖ്യകളുടെ തുക 19ഉം വ്യത്യാസം 5ഉം ആണെന്നാ പറഞ്ഞത്. ശരിക്കും എക്സും വൈയും വെച്ച് ചെയ്യാം, അല്ലാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ തുക 19, വ്യത്യാസം എത്രയാ? വ്യത്യാസം എന്ന് പറയുന്നത് 5ആണ്. എങ്കിൽ നോക്കിക്കോ, എങ്കിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത്, ഞാൻ എന്താ പറഞ്ഞത്? ഒരു സംഖ്യയുടെ രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്. തുക എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളും കൂട്ടുന്നത്, അതായത് എക്സ് പ്ലസ് വൈ ആയിരിക്കും 19 എന്ന് പറയുന്നത്. വ്യത്യാസം 5, അതായത് എക്സ് മൈനസ് വൈ ആയിരിക്കും 5 എന്ന് പറയുന്നത്.
ഓക്കെ ആണല്ലോ. ഇതാണ് ചോദ്യം തന്നതെങ്കിൽ എന്താ ചോദ്യം? വലിയ സംഖ്യ ഏതെന്നാ ചോദിച്ചേ. വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. ഈ രണ്ട് സംഖ്യകളും കൂട്ടുക, അതായത് തുകയും വ്യത്യാസവും കൂട്ടുക. അപ്പൊ എത്രയാ? 19 + 5. എന്നിട്ട് അതിൻ്റെ നേർ പകുതി എടുത്താൽ നമ്മുടെ ഉത്തരമായി. നോക്കുക, അപ്പൊ ഇതിൻ്റെ ഉത്തരം എത്രയാ? 19 5 24, 24-ൻ്റെ ബൈ 2 12 എന്ത് വലിയ സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ നോക്ക്, ചെറിയ സംഖ്യയാണ് ചോദിച്ചതെങ്കിലോ 19-ൽ നിന്ന് ഈ 5 കുറച്ചോ, എന്നിട്ട് 2 കൊണ്ട് ഹരിച്ചോ. വലിയ സംഖ്യയാണെങ്കിൽ എന്താ വരുന്നത്? 19 5 കൂട്ടി 2 കൊണ്ട് ഹരിച്ചു. ചെറിയ സംഖ്യയാണ് വരുന്നതെങ്കിൽ വേണ്ടതെങ്കിൽ 19-ൽ നിന്ന് 5 കുറച്ചിട്ട് ബൈ 2 ചെയ്തു. എത്ര? 19-ൽ നിന്ന് 5 പോയാൽ 14, 14 ബൈ 2 7. കറക്റ്റ് ആണല്ലോ. 12ഉം 7ഉമായിരിക്കും നമ്മുടെ സംഖ്യകളെന്ന് പറയുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളോട് വേറൊരു ചോദ്യം ചോദിക്കാന്ന് വിചാരിച്ചോ. അതായത് രണ്ട് സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 25ഉം വ്യത്യാസം എന്ന് പറയുന്നത് 7 ആണെന്ന് പറയും. എന്താ പറഞ്ഞത്? തുക എന്ന് പറയുന്നത് 25ഉം വ്യത്യാസം 7 ആണെന്നും പറയുന്നുണ്ട്. എങ്കിൽ സംഖ്യകൾ ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതന്നെ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം 25ഉം 7ഉം കൂട്ടിയിട്ട് അതിനെ 2 കൊണ്ട് ഹരിക്കും, അതായിരിക്കും വലിയ സംഖ്യ. 25-ൽ നിന്ന് 7 കുറച്ചിട്ട് അതിനെ 2 കൊണ്ട് ഹരിക്കും, അതായിരിക്കും എന്ത്? ചെറിയ സംഖ്യ എന്ന് പറയുന്നത്. ഇവിടുത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25 7 32, 32-ൽ നിന്ന് 32 ബൈ 2 എത്രയാണ് കിട്ടുക? 16 കിട്ടും, 16 കിട്ടും. 32-ന് പകുതി 16 എന്ന് കിട്ടും. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25 മൈനസ് 7 എത്ര? 25-ന് 7 പോയാൽ 20, 18 അല്ലേ? 18 ബൈ 2 എത്രയായിരിക്കും? 9 എന്നും കിട്ടും. 16 9 കൂട്ടിയാൽ 25 അല്ലേ? 16 9 പോയാൽ 7 അല്ലേ? കറക്റ്റാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്യാം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എങ്കിൽ അടുത്ത ഒരു ചോദ്യം നോക്കാം. ഈ ചോദ്യം നോക്കൂ. 2 പവർ 20 കൂട്ടണം 2 പവർ 20 കൂട്ടണം 2 പവർ 20 കൂട്ടണം 2 പവർ 20 എത്രയാണെന്നാ ചോദിച്ചേക്കണേ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പോലെ 5 കൂട്ടണം 5 കൂട്ടണം 5 കൂട്ടണം 5 എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 5 5 ഇങ്ങനെ കൂട്ടി പോവല്ലോ ചെയ്യുക. നമ്മൾ എന്താ എഴുതുക? ഇതിന് പകരം നമ്മൾ എന്തെഴുതും? 4 ഗുണിക്കണം 5 എന്നല്ലേ എഴുതുക. എത്ര എണ്ണാണോ ഗുണിക്കണം 5, അതന്നെയല്ലേ കൂട്ടുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. എന്താണ്? 2 പവർ 20 ഗുണിക്കണം 1 2 3 4. എഴുതിയേക്കുന്ന മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. എന്താണ് ഇതിപ്പോൾ ഓരോരോ ചക്കയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ചക്കയുണ്ട്? 4 ചക്ക. അതെങ്ങനെയാണ്? 4 ഇൻറ്റു ചക്ക അത്രയല്ലേ ഇന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഇവിടുത്തെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 പവർ 20 2 പവർ 20 2 പവർ 20 2 പവർ 20 ഇതെല്ലാം കൂട്ടുക എന്ന് പറഞ്ഞാൽ, അതായത് ഒരേ സംഖ്യ ആയതുകൊണ്ട് എന്ത് ചെയ്തായി? ഇതിനെ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി, കിട്ടുമല്ലോ. അപ്പോൾ 2 പവർ 20 ഗുണിക്കണം 4 ചെയ്താൽ നമ്മുടെ ഉത്തരമായി. അപ്പോൾ ഇനി നോക്കുമ്പോൾ ഇനി നോക്കുമ്പോൾ 2 പവർ 20 ഗുണിക്കണം 4. 4നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 പവർ 20 ഗുണിക്കണം 4 നമുക്ക് 2ൻ്റെ ബേസിൽ എഴുതാൻ പറ്റുമോ? പറ്റും അല്ലേ? 2 സ്ക്വയർ ആണ് 4, 2 സ്ക്വയർ ആണ് 4. ഇപ്പൊ നോക്ക്, ഇതെന്ത് ഫോർമാറ്റിലായി? നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഇത്. എ പവർ എം ഗുണിക്കണം എ പവർ എൻ എന്ന് പറയുന്ന പോലെ ആയല്ലോ. നമ്മുടെ ചോദ്യം എങ്ങനെയായി? എ പവർ എം ഗുണിക്കണം എ പവർ എൻ എന്നുള്ള പോലെയായല്ലോ. ഈ എയുടെ സ്ഥാനത്ത് എന്താ ഉള്ളത്? 2ആണുള്ളത്. എമ്മിൻ്റെ സ്ഥാനത്ത് 20ഉം എന്നിൻ്റെ സ്ഥാനത്ത് 2 ആണുള്ളത്. മനസ്സിലായല്ലോ? എങ്ങനെയാണ് ചോദ്യത്തിൽ വരുന്നതെങ്കിൽ കൃത്യങ്ക നിയമം പഠിച്ചിരിക്കണം, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. A power m into a power n എന്ന് പറഞ്ഞാൽ എ പവർ എം പ്ലസ് എന്നിന് തുല്യമായിരിക്കും. കറക്റ്റ് ആണല്ലോ? ആണല്ലോ. എങ്കിൽ പറയൂ, ഇതിൻ്റെ ഉത്തരം എത്രയായിരിക്കും? 2 പവർ 20 ഗുണിക്കണം 2 സ്ക്വയർ എത്രയായിരിക്കും? 2 പവർ 20 പ്ലസ് 2 അല്ലേ? അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 2 പവർ 22. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 2 പവർ 22. സിമ്പിൾ ചോദ്യമാണല്ലോ. എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നല്ലൊരു ചോദ്യമാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? 41, 51, 61, 71. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഞാൻ പറഞ്ഞു, ഇപ്പോൾ PSCക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആരെ ചോദിക്കാനാണ്? പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകളെ നോക്കാനാണ് PSCക്ക് താല്പര്യം. അപ്പോൾ അങ്ങനത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 41 എന്ന് പറയുന്നത് ഒരു അഭാജ്യ സംഖ്യയാണ്, 61 എന്ന് പറയുന്നത് ഒരു അഭാജ്യ സംഖ്യയാണ്, 71 എന്ന് പറയുന്നത് ഒരു അഭാജ്യ സംഖ്യയാണ്. ഈ 51നെ 3 കൊണ്ടൊക്കെ ഹരിക്കാൻ പറ്റും. 5 1 കൂട്ടി 6, അപ്പോൾ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. ആ മെത്തേഡ് പഠിച്ച ആളുകൾക്ക് സിമ്പിളായിട്ട് മനസ്സിലായിണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? 51 അഭാജ്യ സംഖ്യയല്ല, അതൊരു ഭാജ്യസംഖ്യയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? 51 ആയിരിക്കും. ഇനി നമുക്കൊരു പ്രശ്നം ഉണ്ടാവും. നമുക്കിപ്പോൾ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ അഭാജ്യ സംഖ്യകളുടെ തുകയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടാവും. കാരണം നമുക്ക് അഭാജ്യ സംഖ്യകളെ കണ്ടുപിടിക്കാനൊരു സമയമെടുക്കും അല്ലേ? ആ സമയം എടുക്കാതിരിക്കാൻ, അതായത് അഭാജ്യ സംഖ്യകളെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്കാണ് ഇനി പറയാൻ പോകുന്നത്. എന്താ പറയുന്നത്? അഭാജ്യ സംഖ്യകളെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്കാണ് പറയാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ലൊരു ട്രിക്കാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് പഠിക്കാനും പറ്റും. അപ്പോൾ നമുക്കറിയാം അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്നോ ആ സംഖ്യയോ ഒന്നോ മാത്രമേ എന്താവുള്ളൂ, അതിൻ്റെ ഘടകങ്ങളായിട്ട് വരുള്ളൂ. അതായത് ആ സംഖ്യകൾ കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ നിശേഷമായും ഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? 2, 3 അങ്ങനെ പോകുന്ന സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. 2, 3, 5, 7 അങ്ങനെ പോകുന്നതാണ് അഭാജ്യ സംഖ്യകൾ നമുക്കറിയാം. അതിന് നമ്മൾ വേറൊരു കോഡും പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്ത്? 44 22 322 321. അതെന്ത് കോഡാ? 44 22 322 321. നമ്മളിങ്ങനെ ഒരു കോഡും പഠിച്ചിട്ടുണ്ട്. എന്താ? 1 മുതൽ 10 വരെ അഭാജ്യ സംഖ്യകളുടെ എണ്ണം 4, 10 മുതൽ 20 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 4, 20 മുതൽ 30 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 2, 30 മുതൽ 40 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 2, 40 മുതൽ 50 വരെയാണെങ്കിലോ 3, 50 മുതൽ 60 വരെയാണെങ്കിൽ 2, 60 മുതൽ 70 വരെയാണെങ്കിൽ 2, 70 മുതൽ 80 വരെയാണെന്നുണ്ടെങ്കിൽ 3, 80 മുതൽ 90 വരെയാണെന്നുണ്ടെങ്കിൽ 2, 90 മുതൽ 100 വരെയാണെന്നുണ്ടെങ്കിൽ എത്രയാ? 1. ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അഭാജ്യ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അഭാജ്യ സംഖ്യകൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അപ്പം നമുക്ക് കുറേ ടാസ്ക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹരിച്ചാൽ പോവുമെന്നൊക്കെ നോക്കണം. അപ്പം കണ്ടുപിടിക്കാനൊരു വളരെ നല്ല ഒരു ട്രിക്കാണ്. നോക്കിക്കോ, ഈ 2ഉം 3ഉം നമുക്കറിയാലോ. ഈ 2ഉം 3ഉം അഭാജ്യ സംഖ്യകളാണ് നമുക്കറിയാലോ. ഇനി ശ്രദ്ധിച്ചോ, അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 6ൻ്റെ ഗുണിതങ്ങൾ നമ്മളങ്ങോട്ട് എഴുതുക. 6ൻ്റെ ഗുണിതങ്ങൾ അങ്ങോട്ട് എഴുതുക. 6, 12, ഇനി എത്രയാ? 12 കഴിഞ്ഞാൽ 18, 24, 30, 36, 42, 48, 54, 60, 66, 72, 78, 84, 90, 96, 100 വരെയുള്ളത് മതി നമുക്ക്. അപ്പോൾ ഞാൻ ഈ 96 വരെയുള്ള 6ൻ്റെ ഗുണിതങ്ങളങ്ങ് എഴുതി. എന്നിട്ട് നോക്കിക്കോ, ഇതിൻ്റെ മുന്നേ അതിന് ശേഷമുള്ളത്, അതായത് ഇതിൽ നിന്ന് ഒന്ന് കുറച്ചതും ഒന്ന് കൂട്ടിയതുമായ സംഖ്യകൾ. 6-ന്ന് 1 കുറച്ചാൽ എത്രയാ? 5. 1 കൂട്ടിയാൽ എത്രയാ? 7. എഴുതിയേക്കണ സംഖ്യകൾ മനസ്സിലായാലോ? 6-ന്ന് 1 കുറച്ചാൽ എത്രയാ? 5. അതായത് 6-ന് മുന്നത്തെ സംഖ്യ 5, 6 കഴിഞ്ഞിട്ടുള്ള സംഖ്യ 7. ഇത് രണ്ടും അഭാജ്യ സംഖ്യകളാണോ? ആണല്ലോ. മനസ്സിലായോ? എന്താണ് 6ൻ്റെ ഗുണിതങ്ങൾ എഴുതി. അതായത് ഒരു അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ 6ൻ്റെ ഗുണിതത്തെ ചുറ്റിപ്പറ്റിയുള്ള സംഖ്യയാണ്. 100 വരെ അങ്ങനെ തന്നെയാണ്. നോക്കിക്കോ, അത് കഴിഞ്ഞാലും അങ്ങനെ തന്നെ. നോക്കിക്കോ, 12 ആവുമ്പോൾ എത്രയാ? 11ഉം 13ഉം. ഈ 12 അഭാജ്യ സംഖ്യയാണോ? അല്ല. പക്ഷേ ഈ 11ഉം 13ഉം എന്താണ്? അഭാജ്യ സംഖ്യകളാണ്. അപ്പോൾ ഇവിടെ നോക്ക്, 18 നോക്കുകയാണെങ്കിലോ 17ഉം 19ഉം അഭാജ്യ സംഖ്യകളാണ്. ഇനി നോക്ക്, 24-ൻ്റെ കേസ് നോക്കുമ്പോൾ 23 അഭാജ്യ സംഖ്യയാണോ? ആണ്. പക്ഷേ 25 അഭാജ്യ സംഖ്യയാണോ?
അല്ല. 25 എന്തല്ല? അഭാജ്യസംഖ്യ അല്ല. അറിയാലോ എന്തുകൊണ്ടാ? 5 വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അതിനെ ഹരിക്കാൻ പറ്റുമെന്ന് അല്ലേ? അപ്പോൾ എന്താ ഒറ്റയുടെ സ്ഥാനത്ത് 5 വന്നാൽ ഹരിക്കാൻ പറ്റുമെന്ന് അറിയണോണ്ട് നമ്മൾ അതിനെ ഒഴിവാക്കി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 24-നൊരു പ്രത്യേകത ഉണ്ട്, എന്ത്? അതിന് മുന്നത്തെ മാത്രമേ ഉള്ളൂ, 25 പറ്റില്ല. പക്ഷെ അത് കാണാൻ പഠിക്കണോ? വേണ്ട, നമ്മൾ എഴുതി നോക്കുക. 24-ൻ്റെ അപ്പുറം ഇപ്പുറമുള്ള 23 25 ആണ്. 25 പറ്റൂല എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അത് ഒഴിവാക്കുക. ഇനി അടുത്ത് നോക്കുക, 30 ആണെങ്കിൽ 29 29 31 പറ്റും അല്ലേ? 29 31 അഭാജ്യ സംഖ്യകളാ. 36 നോക്കുകയാണെന്നുണ്ടെങ്കിൽ 35 37. ഇവിടെ നോക്ക്, ഇതിലേതാ അഭാജ്യ സംഖ്യ? 37 അഭാജ്യ സംഖ്യ. പക്ഷെ 35 പറ്റുമോ? ഇല്ല, 5 കൊണ്ട് വന്നു, അത് പറ്റൂല. ഓക്കെ ആണല്ലോ. ഇനി 42-ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 41 43 പറ്റും അല്ലേ? പറ്റും. ഇനി 48-ന് നോക്കുകയാണെന്നുണ്ടെങ്കിലോ 47-ഉം 49-ഉം. 47 പറ്റും. പക്ഷെ 49 നോക്ക്, 49 നോക്ക്, എന്താ പ്രത്യേകത? അത് 7-ൻ്റെ സ്ക്വയർ ആണ്. അപ്പം ഇതെന്ത് പറ്റില്ല. അപ്പം മാർക്ക് ചെയ്ത് വെച്ചോ, 49 പറ്റൂല. അതൊന്ന് പഠിച്ചു വെച്ചോ. പഠിക്കണമെന്നില്ല, മനസ്സിലാക്കിയാലും മതി കേട്ടോ. 49 കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക എന്ത്? അത് പറ്റൂല, അത് 7-ൻ്റെ സ്ക്വയറാണ്. മനസ്സിലാക്കണം, തെറ്റിക്കരുത്. ഇനി 54-ൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 51-ഉം 55-ഉം ആണ്. 51-ഉം 55-ഉം ആണ്. 55 പറ്റുമോ? ഇല്ല, 5 ഒന്നുമില്ലേ, പക്ഷെ 51 പറ്റും. ഇനി അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 60-ൻ്റെ കേസ് വന്നാൽ 61-ഉം 59-ഉം രണ്ടും പറ്റും. ഓക്കെ ആണല്ലോ. 61-ഉം 59-ഉം രണ്ടും പറ്റും. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. ഇനി നോക്കുക, 66-ൻ്റെ കേസാണെങ്കിൽ 65-ഉം 67-ഉമാണ് സംഖ്യകൾ. ഈ 65 പറ്റുമോ? ഇല്ല, നമുക്കറിയാലോ. എന്തുകൊണ്ടാണ് പറ്റാത്ത അറിയാലോ, 5 കൊണ്ടായിരിക്കാൻ പറ്റും, കാണുമ്പോൾ മനസ്സിലാവും. ഇനി നോക്ക്, 71 73 രണ്ട് സംഖ്യകളും പറ്റും. അപ്പോൾ ഇനി അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 77 79, 79 പറ്റും. പക്ഷേ 77 അഭാജ്യ സംഖ്യ ആക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. എന്താ കാരണം? 11 ഗുണിക്കണം 7 ആണ് 77. അപ്പം അത് പറ്റൂല. അപ്പം നമ്മൾ 49 പറ്റൂല, 77-ഉം പറ്റൂല. വെറൈറ്റി ആയിട്ടുള്ളത് അത് മാത്രമാണ് ഇപ്പോൾ കണ്ടത് അല്ലേ? ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തത് 84, 85-ഉം 83-ഉം. ഏതാ പറ്റാത്തത്? 85 പറ്റൂല, 83 അഭാജ്യ സംഖ്യയാണ്. ഇനി 90-ൻ്റെ കേസ് എടുത്തപ്പോൾ 91 89, 91-ഉം 89-ഉം. അപ്പം അതിലെന്താണ് വിചാരിച്ചത്? 89 പറ്റും, പക്ഷേ 91 പറ്റുമോ? 91-നെ 7 കൊണ്ടും 13 കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും. കൂട്ടത്തിൽ വില്ലൻ എന്ന് പറയുന്നത് ഈ 91ആണ്. അപ്പം ഇതിന് മുമ്പ് നമ്മൾ 77 എഴുതി വെച്ചേന്നു, ഇനി ആരാ? 91.
ഓക്കെ, 91 പറ്റൂല, അതൊന്ന് മനസ്സിലാക്കി വെക്കണം. അടുത്ത 96 ആണെങ്കിൽ 96-ന്റെ അടുത്ത് 97ഉം 95, 95 പറ്റൂല, നമുക്ക് കണ്ടാൽ മനസ്സിലാവും 97. അപ്പോൾ നമ്മുടെ സംഖ്യകൾ 5 7 11, അതായത് 2 3 ഉണ്ട് ആദ്യം, 2 3 ഉണ്ട്, 2 3 5 7 11 13 17 19 23 29 31 37 41 43 47 51 59 61 67 71 73 79 83 89. ഇനി എത്രയാ ലാസ്റ്റത്തത്? 97. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പം ഇത്രയും സംഖ്യകളാണ് എന്ത്? അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. 100-ന് താഴെയുള്ള അഭാജ്യ സംഖ്യകൾ, നമുക്കതൊക്കെ മതി കേട്ടോ. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അഭാജ്യ സംഖ്യയാണോ എന്ന് അറിയാൻ എന്ത് ചെയ്യുക? ആദ്യം സിമ്പിളായിട്ട് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് എന്താ? അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാ നോക്കാൻ, 6-ന്റെ ഗുണിതങ്ങൾ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? അതിൻ്റെ മുന്നേ അതിന് ശേഷമുള്ള സംഖ്യകളായിരിക്കും എന്ത്? അഭാജ്യ സംഖ്യകൾ. എക്സെപ്റ്റ് എന്താ? 2ഉം 3ഉം ആദ്യം നമ്മൾ എടുക്കണം, അത് നമുക്കറിയാം. പിന്നെ ഒരു പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, 49 അഭാജ്യ സംഖ്യ അല്ല, അത് 7 സ്ക്വയർ ആണ്. 77 പറ്റൂല, അത് 11 × 7 ആണ്. 91 എന്ന് പറഞ്ഞാൽ 13 × 7 ആണ്. അപ്പോൾ ഇതിലാകെ കൺഫ്യൂഷൻ വരും ഈ 91-ന്റെ കാര്യത്തിലാണ്. അത് 13 × 7 ആണ്. അതുകൊണ്ട് അത് അഭാജ്യ സംഖ്യയല്ല, അതൊരു ഭാജ്യ സംഖ്യയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്. യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.